കുട്ടികളെ ഇത് കണ്ടുവോ? കൊല പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ആരോ ഇത് കൂടെ കുട്ടികൾ പോകുമ്പോൾ ഒക്കെ പറഞ്ഞു തരും, നിങ്ങളെ കായൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ടെന്ന്. അപ്പം നോക്കുമ്പോൾ എന്താ ആവലൊന്നും കഴിച്ചിട്ടില്ല. മറ്റേത് കൊല അല്ല ലേശം അങ്ങോട്ട് വളർപ്പ് പിടിച്ച അപ്പം അവർ വന്നിട്ട് തിന്നു പോട്ടോ. ഇതെന്താ ആവലൊന്നും തിന്നിട്ടില്ല. ഇതിന്റെ ഉണ്ണിപ്പിണ്ടി വെട്ടാണ്ട് നമുക്ക് മുതിരയിൽ കൂടെ ഒക്കെ വെച്ച് വെച്ച് കഴിക്കാം കേട്ടോ. ആ ഉണ്ണിപ്പിണ്ടി ഇനി അത് പോയി വെട്ടട്ടെ കേട്ടോ. അപ്പം നമുക്ക് ഉണ്ണിപ്പിണ്ടിയും കിട്ടി, പച്ചക്കായും കിട്ടി, പഴുത്ത കായും കിട്ടി കേട്ടോ കുട്ടികളെ. ഇത് കണ്ടോ, ഇതൊക്കെ ഞങ്ങളെ കുട്ടിക്കാലത്തൊക്കെ ഇത് ഈ പോളെടുത്തിട്ടൊക്കെ ചെരുപ്പുണ്ടാക്കിയത്. വാഴ വെട്ടിയാലേ ഞങ്ങൾ നല്ല തിരക്കൂടി ചെരുപ്പില്ലായിട്ട് ചെരുപ്പ് ഈ വാഴമ്പോളയും കൊണ്ടാട്ടോ ഉണ്ടാക്കുക. ഇവിടെ ഇതിട്ട് ഇങ്ങനെ നടക്കും. ഇതാ ഓരോരോ ഓർമ്മ കേട്ടോ. ഈ പോളയൊക്കെ കണ്ടോക്കുമ്പോൾ ഓരോ ഓർമ്മ.